ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ പല നേതാക്കളും പറഞ്ഞത് 19-ാം തീയതി അമേരിക്കയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരും, ഇന്ത്യയിലെ പ്രധാനമന്ത്രി രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് പോകുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്നലെ ആ സമയം കഴിഞ്ഞു, രാജിവെച്ചിട്ടില്ല. എന്തായിരുന്നു അമേരിക്കയിൽ നിന്നും വരാനിരുന്ന വിവരങ്ങൾ?
എന്തൊരു എൻഫിസ്റ്റീൻ ഫയലുകൾ, എന്തൊരു ഫയലുകൾ. ഇയാൾ അവിടുത്തെ ഒരു പിന്നെ എന്താണ് ബിസിനസ് മാഗ്നറ്റും കൂട്ടിക്കൊടുപ്പ് തന്നെയായിരുന്നു. കൂട്ടിക്കൊടുക്കാൻ സാധാരണക്കാർക്കൊന്നല്ല, വലിയ രാഷ്ട്രത്തലവന്മാർക്ക്, ബിസിനസ്സുകാർ, അതും കൊച്ചു പെൺപിള്ളേർ. നമ്മൾ പലപ്പോഴും വിചാരിക്കില്ലേ ഈ പെൺപിള്ളേരൊക്കെ തട്ടിക്കൊണ്ട് പെൺപിള്ളേർ അവിടെ പോകുന്നു, അല്ലെങ്കിൽ ഇവർക്ക് ആരാണ് ഈ സംരക്ഷണം കൊടുക്കുന്നത്? ഇത് ഇൻ്റർനാഷണൽ ലിങ്കാണ്. ഇയാൾ മൊസാദിൻ്റെ ഏജൻറ്റ് കൂടിയാണ്. അപ്പോൾ ലോകത്ത് ഒന്നിനും വീഴാത്തവൻ ചിലപ്പോൾ പെണ്ണിൽ വീണു പോകുമല്ലോ. പെണ്ണിൽ വീണോ തെറ്റൊന്നല്ല, പക്ഷേ നോക്കിയും കണ്ടൊക്കെ വീഴണ്ടേ. എസ്പെഷ്യലി പ്രായപൂർത്തിയായ പെൺപിള്ളേരൊക്കെ പീഡിപ്പിക്കുന്ന ആളുകളിലെ വലയിൽ പോയി ചാടുന്നത് തെറ്റ് തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ മൊസാദിന് വേണ്ടി ഇങ്ങനെ ആളുകളെ, രാഷ്ട്രത്തലവന്മാരെ, ബിസിനസ് മാഗ്നറ്റുകളെ പലർക്കും ഈ പറയുന്നതിന് മാതിരി കൊച്ചു പെൺകുട്ടികൾ ആയിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും എന്നിട്ട് ആ വീഡിയോ എടുത്ത് സൂക്ഷിച്ച് ഹൈജാക്ക് ചെയ്യുകയും അങ്ങനെ ഇയാളുടെ താല്പര്യങ്ങളും ഇസ്രായേലിൻ്റെ താല്പര്യങ്ങളും ഒരേപോലെ സംരക്ഷിക്കുന്ന ഒരാളായിരുന്നു. ജിന്ന് ജയിലിൽ കിടന്നാണ് മരിച്ചത്. ഇയാളെ കയ്യിൽ ഏതാണ്ട് ഇയാളെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഫോട്ടോസ്, ഇൻഫർമേഷൻ, ഫോട്ടോസ് ഉണ്ടെങ്കിൽ 1 ലക്ഷത്തിനടുത്ത് ഫോട്ടോസ് ഉണ്ട്. ഇതെല്ലാം പുറത്തുവിടുന്ന അടുത്ത് അമേരിക്കൻ കോൺഗ്രസ് തീരുമാനിക്കണ്ടായി. അപ്പം അതിൽ പല വ്യവസായികളും ലോക രാഷ്ട്രത്തലവന്മാരൊക്കെ കുടുങ്ങും എന്നുള്ളതായിരുന്നു എന്നാണ് ലോകം പ്രതീക്ഷിച്ചുകൊണ്ട്. അതാണ് ഈ പറഞ്ഞത് കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ചവാൻ, പൃഥ്വിരാജ് ചൗഹാനാണ് ഇത് പ്രൊഡിക്റ്റ് ചെയ്തത്.
പൃഥ്വിരാജ്
അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? പൃഥ്വിരാജ് ചൗഹാൻ ഉൾപ്പെടെയുള്ള ആളുകൾ മിക്കവാറും അമേരിക്കയുടെ ഏജൻ്റായിരിക്കും. എന്നാൽ ഇവർക്ക് എങ്ങനെ ഇൻഫർമേഷൻ കിട്ടി?
അതെങ്ങനെയാണ് മോദിയുടെ തലയിൽ വരുന്നത്?
അത് മോഡി തലയിൽ വെച്ചാൽ അതിൽ ഈ നമ്മുടെ ബെനൻ എന്നിട്ട് പറഞ്ഞിട്ടുള്ള ട്രംപിൻ്റെ ഒരു അടുത്ത ആളുണ്ട്, ഉപദേശകൻ. അയാളോട് ഇങ്ങനെ പറയുന്നു, എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് മോഡി. അപ്പോൾ അങ്ങേരെ ആയിട്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടതുണ്ട്, ഇങ്ങനെ എന്തോ കമൻറ്റാണ്. അപ്പോൾ ഹർദീപ് സിംഗ് പുരീനെ പറ്റിയുണ്ട്, അയാൾ ഡിപ്ലോമാറ്റായിരുന്നല്ലോ അമേരിക്കയിൽ. ഇത് വെച്ചുകൊണ്ടാണ് ഇതേ മോഡിയും കൂടി വീണു. മോഡി നേരിട്ട് അതിലൊന്നും ഒരാൾ പറയാണ്, ഇപ്പം പറയാണ് ശ്രീത്തിനെ പരിചയപ്പെടേണ്ടതുണ്ട്. നീ ശ്രീത്ത് അങ്ങനെ അതിൽ ശ്രീത്ത് ചിലപ്പോൾ ഇവിടുത്തെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ജേർണലിസ്റ്റ് ആയിരിക്കും. അപ്പം ഇങ്ങനെ ശ്രീത്ത് ഇതിൽ പെടുന്നതാണോ? അപ്പോൾ ആളുകൾ മോഡി ഒന്നും കിട്ടുന്നില്ലല്ലോ, ഇലക്ഷനെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു പോപ്പുലാരിറ്റി കൂടിക്കൂടി വരുന്നു. അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഓരോ സ്ഥലങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അത് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ച്, അതിന് തൃശ്ശൂർ പിടിച്ചു. അപ്പോൾ ഇപ്പം ശരിയായി തരാമെന്നോ എന്നുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ അത് വന്നു. അപ്പം ഞാൻ രാത്രി നോക്കിയപ്പോൾ ട്രംപിൻ്റെ പേരുണ്ട്, ബിൽഗേറ്റ്സിൻ്റെ പേരുണ്ട്, അങ്ങനെ കുറച്ച് ആളുകളെ പേരൊക്കെ ഉണ്ട്, ഫോട്ടോസൊക്കെ ഉണ്ട്. ട്രംപിൻ്റെ കട നമ്മൾ ചിരിച്ചു പറയുന്ന ഫോട്ടോസാണ്, വേറെ ഫോട്ടോസൊന്നുമില്ല, വേറെ ഒരു സംഭവിച്ചാണ്. അപ്പം മോഡിനെ വന്നില്ല. അല്ലേ ഇന്നിപ്പോൾ പത്രങ്ങളൊക്കെ എങ്ങനെയാണോ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി ഇൻകേസ്
അല്ല, ഇത്തരം സംഭവങ്ങളെല്ലാം കൗണ്ടറായിട്ടാണ് കോൺഗ്രസിനെയാണ് ബാധിക്കാറുള്ളത്.
ഒന്ന് അല്ല, ഇൻകേസ് ഇനിയിപ്പോൾ മോഡിയുടെ പേര് അതിൽ വന്ന് വിചാരിച്ചോ, ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ മോഡിനെ പറ്റി മോശമൊന്നും വിചാരിക്കില്ല. ഞാൻ മോഡിനെ സപ്പോർട്ട് ചെയ്ത അയാൾ ബ്രഹ്മചാരിയാണെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. ഞാൻ മോഡിയെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ രാജ്യത്തിനെ എന്താണ് ഒരു ലോകശക്തിയാക്കി മാറ്റാനുള്ള ശ്രമത്തിൽ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള പ്രധാനമന്ത്രിമാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, വാജ്പേയി, അദ്ദേഹം. അതിപ്പോൾ അദ്ദേഹം രാജ്യത്തെ നന്നായി നയിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ അദ്ദേഹത്തെ സംബന്ധിച്ച ക്രൈറ്റീരിയ അത് മാത്രമാണ്. നിങ്ങൾ പേഴ്സണലായിട്ട് എന്ത് കൊണ്ടുവന്നാലും I just don't care. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പോലെ അമേരിക്ക ആണല്ലോ ഇത് കൺട്രോൾ ചെയ്യുന്ന, ലീക്ക് ചെയ്യുന്നതൊക്കെ. അമേരിക്ക ഇത് പുറത്ത് വിട്ടിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണ്? അത് മോഡിക്ക് കിട്ടുക, അങ്ങനെ വല്ല ഉണ്ടെങ്കിൽ തന്നെ പുറത്ത് വിട്ടിട്ടുള്ള അതിൻ്റെ അർത്ഥം എന്താണ്? മോഡിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത് ഒരു ഇന്ത്യക്കാരെന്ന രീതിയിൽ. എന്താണ്, എന്തുകൊണ്ട് അമേരിക്ക പറയുന്നത് കേട്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ മോഡി തയ്യാറായിരുന്നെങ്കിൽ ഇവർ പുറത്ത് വിടില്ലായിരുന്നു. അദ്ദേഹത്തിന് തയ്യാറാകാത്തോണ്ടായിരിക്കുമല്ലോ അവർ പുറത്ത് വിടുന്നത്. മനസ്സിലായോ? അപ്പം എന്താണ് മോഡിക്ക് എന്താണ് പ്രധാനം? സ്വന്തം ഇമേജ് പോലും നോക്കാതെ അദ്ദേഹം രാജ്യത്തെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, രാജ്യ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്.
സംരക്ഷണം.
അപ്പോൾ നമ്മൾ ആർക്കാണ് കൈയടിക്കേണ്ടത്? മോഡിക്കാണോ അമേരിക്കക്കാരനാണോ? അമേരിക്കക്കാരൻ്റെ വരാൻ ഈ സോഷ്യൽ മീഡിയ പരിപാടി നിങ്ങൾ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡിസ്കഷൻ നീയായിട്ട് പങ്കെടുത്തു. അപ്പോൾ അത് ഞാൻ ഒരുപാട് കാര്യം അതിൽ നമ്മൾ ഇനി ഞാൻ പ്രവചനത്തിന് പോകുന്നില്ല, ഇനിയിപ്പോൾ സ്വയം ഒന്ന് പ്രവചിച്ചോട്ടെ, എന്നിട്ട് രണ്ട് ചെറുതായിട്ട് പാളി എന്താ നമ്മൾ നീ ആ ടൈറ്റിൽ കൊടുത്തെന്താണ്? അത് യൂട്യൂബിൻ്റെ രീതിയാണ്, ഇനി ഞാൻ പ്രവചനത്തിനില്ല. അതുകൊണ്ട് ആളുകൾ അത് ഞാൻ നോക്കി 28 കണ്ടു. അതിനുശേഷം സീരിയസ് ആയിട്ട് BJPൻ്റെ നല്ല കാര്യം പറഞ്ഞ അയാളോട്ടെ ഇന്നലെ വരെ കണ്ടിട്ടുള്ളൂ. ഇത് യൂട്യൂബിൻ്റെ ലൈനാണ്. ഇത് ഇന്റർനാഷണലി ഇത് ആളുകൾ ഇങ്ങനെ നെഗറ്റീവിന് അനുകൂലമായിട്ട് പ്രതികരിക്കുക. നിങ്ങൾ എത്ര മഹാനാണെങ്കിലും ഇങ്ങനെ ആരോപണം വന്നു കഴിഞ്ഞാൽ അതുവരെയുള്ള നിങ്ങളുടെ ഇഷ്ടത മൊത്തം ക്യാൻസലായി പോകും. അങ്ങോട്ട് നിങ്ങളെ പിന്നെ ഈ പറയുന്ന സ്ഥാനത്ത് നിന്നൊക്കെ മാറ്റാൻ എളുപ്പമാണ്. പല നിങ്ങൾക്ക് പകരം കയറി വരുന്ന ആളുകൾ നിങ്ങളെ പത്തിലൊന്നും ശേഷിയില്ലാത്ത ആളുകളായിരിക്കും. അവരെ നിങ്ങൾ കളിപ്പാവകളാക്കാൻ പറ്റും. മാത്രമല്ല ചിലപ്പോൾ അവർക്ക് ഈ CIA ആയിട്ട് ബന്ധമുണ്ടാവുകയും ചെയ്യും. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവർ എനിക്കിപ്പോൾ അതിന് മോഡിക്കെതിരെ പല റെവലേഷൻ
അല്ല, കോൺഗ്രസ് അങ്ങനെ ഒരു അവസരത്തിനെ തക്കം പാർത്തിരിക്കുകയാണ്.
ഇതല്ലേ ഈ പ്രതിപക്ഷത്തിൻ്റെ പ്രശ്നം നമ്മുടെ നാട്ടിലെ. കോൺഗ്രസ് മാത്രമല്ല, BJP യുദ്ധങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും ഇങ്ങനെ ആരോപണം വന്നാൽ BJP ഇതേ ഐഡിയ ഇത് തന്നെ എടുക്കും. ഇവർക്ക് രാഷ്ട്ര താല്പര്യത്തെക്കാട്ടും കൂടുതലും ഇവരുടെ പേഴ്സണൽ താല്പര്യമാണ്. ഇപ്പം ഇന്ദിരാഗാന്ധി RSS പൊതുവെ സഹകരിച്ച് പോയതാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമാണ് RSSനെ മറ്റേ ജനസംഘം എന്ന സാധനം ഉണ്ടായിരുന്നല്ലോ, അവർ ഭയങ്കര ആൻറ്റി ഇന്ദിരാഗാന്ധി ആയിരുന്നല്ലോ. കാരണം അവർ പൊളിറ്റിക്കൽ പാർട്ടിയാണ്, അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. RSS അങ്ങനെയല്ല. അതുകൊണ്ടാണ് RSS രാഷ്ട്രീയ പാർട്ടി ആവാത്തത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഒരാൾ ഇങ്ങനെ പറഞ്ഞു മോഡിയെ പരിചയപ്പെടണോ, അതിന് മോഡി എന്ത് ചെയ്യണം?
അയാൾ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് ഒക്കെ നോക്കിക്കുന്ന ഒരാളാണ്. പിന്നെ യാത്രയല്ല, മോഡി ഇസ്രായേലിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ചാരൻ എന്ന രീതിയിൽ എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ, ചാരൻ ഉറപ്പില്ല, പക്ഷേ ചാരനാവാൻ സാധ്യതയുണ്ട് വളരെ കൂടുതലാണ്. എന്നാൽ അയാൾ പറയുന്നു ഈ മോഡിനെ പരിചയപ്പെടണമെന്ന് എന്താ തെറ്റ്? ഇനി അങ്ങനെ ആയിട്ട് അയാൾ ട്രാപ്പിൽ മറ്റേ മോഡി വീണെന്ന് വിചാരിച്ചു. അത് ഞാൻ പറയാൻ കാരണം സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞ ഒരു കിളിവ് എടുത്തിട്ടുണ്ടല്ലോ, അത് ഇവിടെ RSS എടുത്ത് ഭയങ്കര ഫാനായി ഇപ്പോഴായി മാറിയിട്ടുണ്ടാവുക. അവൻ പണ്ടേ കിളിവായവനാണ്, അവൻ അവൻ്റെ താല്പര്യമേ ഉള്ളൂ. പിന്നെ അമേരിക്കയായിട്ട് നല്ല ബന്ധുവാണ്. പണ്ടേ എനിക്ക് അമേരിക്കൻ സ്റ്റൂജാന്ന് സംശയമുണ്ട്. ഒരു ട്വീറ്റ് എടുത്തില്ല മോഡിനെ പറ്റി അത്ര നല്ല സാധനങ്ങളല്ല, നീ കേട്ടിട്ടുണ്ടോ?
അല്ല, നരേന്ദ്രമോദി വന്നതിന് ശേഷം അദ്ദേഹത്തെ പൂർണ്ണമായി ഒഴിവാക്കിയല്ലോ.
അല്ല, അയാളെ ആളാവാൻ നോക്കി, മെയിനാവാൻ നോക്കി, മോഡി സമ്മതിച്ചില്ല. മോഡിക്ക് ഇതറിയാലോ. അപ്പം അങ്ങനെ മോഡിക്കെതിരെ ഒരു ട്വീറ്റ് നടത്തി. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളെ പ്രധാനമന്ത്രിയല്ലേ, നമ്മളെന്തിനാണ് അദ്ദേഹത്തിന് മോശമാകുന്ന നെഗറ്റീവായ ട്വീറ്റിനെ? ഏതാ ട്വീറ്റ് അയാൾ പിൻവലിച്ചെങ്കിൽ അത് മോഡി വിരുദ്ധ സർക്കിളുകൾ ഭയങ്കരമായി കൊണ്ടുനടക്കുന്നു. അത്ര നല്ല സംഭവമല്ല അത്. പക്ഷെ അതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. മഹാത്മാഗാന്ധിക്കെതിരെ വരെ പറഞ്ഞവന്മാരാണ് ഈ നാട്ടിലുള്ളവന്മാർ. മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ഒരു പ്രായത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ചില സെക്ഷൽ അത് ഫീൽ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രീതി അനുസരിച്ച് അത് പാടില്ലാത്തതാണ്, കാരണം അതിനെ കൺട്രോൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഇത് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള രണ്ട് പെൺകുട്ടികൾ, അതായത് ബന്ധുക്കൾ തന്നെയാണ്, അദ്ദേഹം കിടന്നുറങ്ങി. ഇത് വെച്ചുകൊണ്ട് ഈ വിദേശ മാധ്യമങ്ങൾ മഹാത്മാഗാന്ധി മോശക്കാരനെന്ന് പറഞ്ഞ രീതിയിൽ അങ്ങനെയുള്ള നാടാണ് നമ്മുടെ നാട്. അതിനാ ആഘോഷിച്ച ഗാന്ധി വിരുദ്ധരും കോൺഗ്രസ് വിരുദ്ധരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ മനസ്സിലാക്കണം, പറഞ്ഞിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ സുബ്രഹ്മണ്യ സ്വാമിനെ പണ്ടേ എനിക്ക് ബഹുമാനമൊന്നുമില്ല. അയാൾ മറ്റാരുടെ താല്പര്യത്തിന് വേണ്ടി തുള്ളുന്ന, പിന്നെ അതിശക്തമായ മുസ്ലിം വിരോധമുള്ള ഒരാളെ, ഇയാളെ വലിയ പ്രശ്നം മോഡി മുസ്ലിം വിരുദ്ധനാവുന്നില്ല എന്നുള്ളതാണ് ആ രീതിയിൽ. എന്നിട്ട് ആ സുബ്രഹ്മണ്യ സ്വാമിനെയാണ് ഇപ്പോൾ പല മുസ്ലിം സംഘടനകൾ പിന്നെ എടുത്ത് തലയിൽ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? അയാളങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, വലിയ സ്വാധീന ശക്തിയുള്ള ആളാണ് അമേരിക്കയിൽ. അമേരിക്കയിൽ അങ്ങനെയുള്ള സ്റ്റുഡൻസ് വലിയ പൊസിഷനിലുണ്ട്. എടാ അമേരിക്കയിൽ, ഇന്ത്യയിലൊക്കെ ആയിരിക്കും ഇപ്പം നീ എൻ്റെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ എന്നോട് സ്നേഹം. അമേരിക്കയിൽ അതൊന്നുമില്ല, ആദ്യം ആശാനം തട്ടു. ഇതാണ് അമേരിക്ക. ഇന്ന് അതുകൊണ്ട് വലിയ സംഭവം, ഇതിൽ കാര്യമുണ്ട്, ഈ ഫയൽ വരുന്നതോടുകൂടി മോഡി രാജിവെക്കുന്നു. അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് അയാൾ വേറെന്തോ താല്പര്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ്. രണ്ട്, അയാൾക്ക് മോഡിയായിട്ടുള്ള പ്രശ്നം എന്താണ്? മോഡി മുസ്ലിം വിരുദ്ധനാവുന്നില്ല എന്നുള്ളതാണ്. ഗുജറാത്ത് മുസ്ലിം പ്രധാന മുഖ്യമന്ത്രിയായ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം മോഡി ഭയങ്കര ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ ഇവരെന്ത് ചെയ്യാണ്? മോഡിക്കെതിരായതുകൊണ്ട് ഈ സുബ്രഹ്മണ്യം, മോഡിയല്ല വിഷം, സുബ്രഹ്മണ്യൻ സ്വാമിയാണ് കൊടും വിഷം. ആ വിഷത്തെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് വല്ലതും സംഭവിച്ചോ? ഞാനിന്നലെ രാത്രി വരെ നോക്കിയിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. ഇനി വല്ലതും വന്നാലും എന്നെ ഒന്നും അത് ബാധിക്കുന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ രാജ്യത്തിന് പറ്റിയ പ്രധാനമന്ത്രി മോഡി തന്നെയാണ്.
മോഡിയെ ഒഴിവാക്കുക എന്നത് അമേരിക്കയുടെ ആവശ്യമായി മാറിയോ?
അമേരിക്കയുടെ ആവശ്യം അതാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ നിങ്ങളൊരു ഭരണാധികാരിയെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾ നിങ്ങളുടെ രാജ്യ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഗദ്ദാഫി ഫിഡൽ കാസ്ട്രോ, കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ആരാണ് നമ്മുടെ ഇയാളുണ്ടായിരുന്നല്ലോ ഗദ്ദാഫി, മറ്റേ ലിബിയയിൽ അസദ്, ഇസ്രയേൽ അസദ്, ഇവർക്കൊക്കെ എതിരെ ഇവർ തിരിഞ്ഞു വന്ന സദ്ദാം ഹുസൈൻ, അവരുടെ രാഷ്ട്ര താല്പര്യങ്ങൾ, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇവരൊക്കെ കൊലപാതകത്തിന് പിന്നെ CIA ആണെന്ന് പറയപ്പെടുന്നത് രണ്ടുപേരുടെയും, ഗദ്ദാഫിൻ്റെ ഫ്രഞ്ചുകാരും. അതിന് കാരണം എന്താണ്? ഇപ്പം മറ്റേ ഒരു ആഫ്രിക്കൻ രാജ്യമുണ്ട്, ബുർക്കിന ഫാസാണോ ഗാനയാണോ, അവിടെ ഒരു ഭരണാധികാരി പയ്യനാണ്, അവനെ 3-4 തവണ ഫ്രഞ്ചുകാർ കൊല്ലാൻ നോക്കിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ദേശീയ താല്പര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരാളെ പേഴ്സണൽ ലൈഫ് നോക്കിയിട്ട് അയാളെ അംഗീകരിക്കുക, അയാളെ പുറത്ത് നമ്മുടെ രാജ്യത്തിന് ഏത് രീതിയിൽ ഗുണകരമാണ്, എന്തുകൊണ്ട് ഇവരദ്ദേഹത്തെ എതിർക്കുന്നു? നമ്മുടെ ദേശ താല്പര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ വല്ല വന്നാലും വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വന്നാലും നീ പേടിക്കൊന്നും വേണ്ട. അതിൻ്റെ അർത്ഥം നമ്മൾ സേഫായിരുന്നു മോഡിയുടെ അണ്ടറിലെന്നാണ്. നമ്മൾ സേഫായിക്കളെ തൽക്കാലത്തേക്ക് നമ്മൾ മോഡിനെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ്. പിന്നെ അമിത്ഷാനെ സപ്പോർട്ട്, അമിത്ഷാ എടുത്തേട്ടക്കാരനാണ്, പറ്റിയ ആൾ മോഡിയാണ്. അമിത്ഷാക്കൊന്നും മയം വരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.